ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉമാർ.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അപ്പൊ കുറച്ച് റിവ്യൂ പറയുന്നവരെ കുറിച്ച് ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
നീ ചുമ്മാതിരിക്കും. കുറെ നാളായി ഇയാള് ബാലമാഷ ബാലമാഷ എന്ന് പറയുന്ന നാക്കിട്ട് അലക്കുന്നു. ഇനി പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് നീ മാറി. അവൻ പറയട്ടെ.
ഉണ്ണി വ്ളോഗ് ഒരു മോശം റിവ്യൂ ചെയ്തു.
ഉണ്ണേട്ടൻ ഫസ്റ്റ്.
അപ്പൊ അതിൽ പറഞ്ഞൊരു പോയിന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന് ഇന്റർവെല്ലിനെ ഇറങ്ങി ഓടാൻ തോന്നി.
കാരണം പടം തുടങ്ങിയത് 12:30-ക്കാണ്. ഇന്റർവെൽ ആയപ്പോ 1:30 ആയപ്പോ ആൾക്കാരെ ഒന്ന് ഓടിയെന്നാണ് ഈ പറയണത്. ഒരു പൊട്ടലും ഉണ്ടായില്ല ഈ പടം കാണാൻ. പിന്നീട് ആ 1.5 കോടിയിട്ട് പിന്നെ ആരും വന്നിട്ടില്ല.
അവൻ ഇറങ്ങി ഓടാൻ തോന്നിയ, പക്ഷേ അവന്റെ കാറ് മറ്റേ വേറെ വണ്ടികളുടെ ഇടയിലായ കാരണം അവന് ഇറങ്ങി പോവാൻ പറ്റിയില്ല. അതുകൊണ്ട് അവൻ ആ സിനിമ മുഴുവൻ ഇരുന്ന് കാണേണ്ടി വന്നു. അപ്പൊ ഇതാണ് ഇവന്റെ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഇനി അത്ര ക്ഷമയില്ലാത്ത ഇവൻ എങ്ങനെയാണ് ഒരു നല്ല റിവ്യൂവർ ആണത്?
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? ഒന്ന് ആ, മനസ്സിലായി.
മനസ്സിലായി.
ഒരുത്തൻ ഷസാം, അവന്റെ മുഖം തന്നെ കണ്ടോ, അവന്റെ മുഖം എങ്ങനെയാ, പുച്ഛാണ് അവൻ എല്ലാത്തിനോടും.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇവന്റെ പരിപാടി എന്താ? ഐഫോണിനെ കുറ്റം പറയാ, സാംസങ് ഗാലക്സി നല്ലതാന്ന് പറയാ. അപ്പൊ എന്താ, അപ്പൊ കുറെ ശ്രദ്ധ കിട്ടും.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എടാ, സ്വന്തം ഒരു പ്രൊഡക്റ്റ് ഇറക്കി കാണിക്കടാ നീയൊക്കെ, എന്നിട്ട് നീ കുറ്റം പറയും.
കുറെ കടുവാ കളിക്കാരെയും കവാത്തുകാരെയും ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല കലാകാരന്മാരെ അവഹേളിക്കാൻ. ഇവറ്റകൾ കാട്ടുന്ന കോപ്രായങ്ങൾക്ക് കഞ്ഞിയും പയറും കൊടുത്താൽ മതിയല്ലോ കൂലിയായിട്ട്.
നിങ്ങൾ കുറ്റം പറയാൻ നടക്കുന്നതിന് മുന്നേ ആദ്യം സ്വന്തം ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇറക്കി കാണിക്കും, നിങ്ങളുടെ കഴിവ് കാണിക്കും. അന്ന് ഞാൻ നിന്നെ അംഗീകരിക്കും.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
അങ്ങനെ തോന്നുമ്പോ വരാനും പോവാനും നമ്മളെ പൊരയും പറമ്പും പാമ്പര് പറിച്ചു കൊടുത്തിട്ടാ.
നോട്ട നോക്കുന്ന യാ മോനെ.
അവളില്ല എനിക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ.
അത് ശരിയാവത്തില്ല സാറേ.
സിന്ധു, നീ വേണമെങ്കിൽ അവന്റെ കൂടെ പൊക്കോ, പക്ഷെ കൊച്ചിനെ എനിക്ക് വേണം.
പറയൂ, എത്ര പേരെ കൊല്ലണം?
ഓപ്പൺ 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 കണ്ണം.
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ?
അത് കുറെ പിള്ളേരെടുത്ത് ഇപ്പൊ ട്രോളി ഇപ്പൊ എന്താ പറഞ്ഞ, ഞാനത് വൈറലാവാൻ വേണ്ടി ചെയ്തതാ.
ഇല്ല, സത്യമാണ്.
ഇപ്പൊ ടിക്ടോക്കിൽ എന്നിട്ട് അവൻ പറഞ്ഞാണ് ബാക്കിയുള്ള പിള്ളേരെ എടുത്തിട്ട് ഇവനെ ട്രോളിപ്പ ഞാനത് ട്രോളാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ എന്ന്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.